ഇതെന്താ ഇത് മറ്റാൾ താഴ്ത്തെടുക്കണേ? ഏ, അതെന്താ താഴത്തേക്ക് എടുത്തിട്ടിക്കണ്? അല്ല, അന്റെ മുഖത്തെന്താ കടന്നലേറ്റ കുത്തിയാ?
ഓക്ക് വിഷമാണ്. ഓക്ക് ഇത് സാധനം ഈ സാധനം കിട്ടാൻ വിഷമം.
ഏത് സാധനോ?
ഇതാ ഈ പാക്കറ്റ് കിട്ടാൻ ഓള് അപ്പച്ചിന്റെ ഒപ്പം പറഞ്ഞില്ലേ? അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ പോകുമ്പോ തന്നെ പറഞ്ഞിന്ന് വന്നാ പിന്നെ പാക്കറ്റ് കൊടുന്നല്ല. അതനുസരിക്കാതെ അപ്പന്റെ ഒപ്പം വന്നതിന് ഓക്ക് പാക്കറ്റ് കിട്ടില്ല, എനിക്ക് പാക്കറ്റ് കിട്ടി. അതുകൊണ്ടാണ് ഓള് മുഖം വീർപ്പിച്ചാണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാ ഈ മുഖം വീർപ്പിച്ചിക്കണ നേരാ. ഇല്ല, എവിടുക്കാ പോണ്? ഞാൻ എന്നോട് പറഞ്ഞല്ലേ എൻ്റെ ഒപ്പം വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും ഞാൻ മേടിച്ചില്ല. ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ ഇന്നാ. പിന്നെ നിൻ്റെ ഒപ്പം വരാൻ പാടുണ്ട? അനക്ക് വരാനുള്ള ആഗ്രഹം തീർന്നില്ലേ? പാക്കറ്റല്ലേ കിട്ടാത്തുള്ളൂ. ഏ, പാക്കറ്റല്ലേ കിട്ടാത്തുള്ളൂ. വരാനുള്ള ആഗ്രഹം തീർന്നില്ലേ? എന്നിട്ട് മുഖം അങ്ങനെ വീർപ്പിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഇജ്ജ് പറഞ്ഞല്ലേ ഞാൻ വന്നോളാം, എനിക്കൊന്നും വേണ്ടാന്ന്. എന്നിട്ട് ഇപ്പൊ ഇവിടെ എത്തി എൻ്റെ സ്വഭാവം മാറുക. എന്താ എൻ്റെ ഉദ്ദേശം?
അപ്പൊ ഓക്ക് എടുത്തെടുത്തളാ.
അവൾക്ക് പാക്കറ്റൊന്നുമില്ല. അതൊന്നും തോ അതൊന്നും കടിക്കല്ലേ. ഞാൻ അതുകൊണ്ടല്ലേ എനിക്ക് തരാത്തത്. വേണം എനിക്ക്? എനിക്ക് വേണോ?
കണ്ടോ?
പിന്നെ എന്നിട്ട് എനിക്കില്ല, എനിക്ക് തന്നിട്ടില്ലല്ലോ. ഇനി വേണ്ടാന്ന് അറിയാം, എനിക്ക് തന്നിട്ടില്ലല്ലോ. എനിക്ക് എന്തുകൊണ്ട് തന്നില്ലാന്ന് അറിയില്ല, എനിക്കറിയില്ലേ? ഏ, എൻ്റെ കലാവിരുദ്ധാണ് ഈ കാണുന്ന ചുമരുമ കംപ്ലീറ്റ് കാണുന്നത്. എൻ്റെ കലാവിരുദ്ധകളാണ്, നേറക്കുട്ടിൻ്റെ കലാവിരുദ്ധകൾ. അവൾ എന്നിട്ടിപ്പോൾ മുഖം വീർപ്പിച്ചിരുന്നിട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എനിക്ക് പാക്കറ്റ് വേണോ? എന്നാ വലിയമ്മ കൊടുക്കല്ലേ? വലിയമ്മ കൊടുക്കട്ടെ? വലി വലിയമ്മ കൊടുക്കട്ടെ? ഏ, കൊടുക്കട്ടെ? വലിയമ്മ കൊടുക്കല്ലേ? ഏ, എന്നാ ഇനി അങ്ങനെ എൻ്റെ ഒപ്പം വരരുതിട്ടാ, കടയ്ക്ക് വരരുതിട്ടാ. തൊള്ളേന്നടുക്ക്. എന്നാ തൊള്ളയിലിടല്ലേ. എന്നാ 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 എന്താ മോളെ വേണ്ടേ?
നേരെടുത്തോ നേരെടുത്ത് വെച്ച ഞാൻ രാവിലെ എന്നാ മേലെടുത്തച്ച മേലെടുത്തച്ച
ഏ, എങ്ങനെ? ഒന്നുകൂടി. ആ, എന്നിട്ട്
രാവിലെ തിന്നാ തണക്കൂ.
രാവിലെ തിന്നോളാം എന്നാ. ഏ, വലിയമ്മ കൊണ്ടു കൊടുത്തോളാം എന്നാ.
വേണ്ട, ഞാൻ തിന്നോളാം.
ഏ,
ഓളിപ്പോ തന്നെ തിന്നല്ലേ?
ഇത് വേണ്ട, പൊട്ടിക്കേ.
ഞാൻ പൊട്ടിത്തരാം.
ഇത് പൊട്ടിച്ചെടുത്താ.
ആ കുട്ടീനൊന്നും ചെയ്യല്ലേ, പാവാണ്. എന്താ ഇത്? ഈ കെടുക്കണ കെടുത്തം കണ്ട. ഇതാര് കുഞ്ഞുവാവേ? എന്നാ അതിനെടുക്ക്, ഒരു അവ കൊടുക്ക്. ശരി, കുഞ്ഞുവാക്ക് അവ കൊടുക്ക്. ആ കുഞ്ഞുവാക്ക് അവ കൊടുക്ക്. അവിടുത്തെ കുഞ്ഞുവാവ എവിടെയാണാവോ? ഈ കുഞ്ഞുവാക്ക് അവ കൊടുക്ക്. പാക്കറ്റിനാണ് പറ്റി മുഖം വീർപ്പിച്ച് നിന്നതില്ലേ? ഏത് ഇവരോട് വേണമെന്ന് വെച്ചോക്കാം, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചോക്കാം, ചോദിച്ചോക്കാം. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചോക്കാം, ഇവരോട് വേണമെന്ന് വെച്ചോ, ഉറക്ക ചോദിക്ക്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണോ?